Hi friends, welcome to National Driving Institute. National Driving ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ YouTube ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മൾ സാധാരണ ടൂ വീലർ ഓടിച്ചു പോകുമ്പോൾ, ഇപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് ഓടിച്ചു പോകുന്നു, അയാളുടെ കുറച്ച് ലഗേജ് ഉണ്ടെങ്കിൽ അയാൾ മടിയിൽ വെച്ച് ഓടിച്ചു പോകാറുണ്ട്. ഈ ഹെൽമെറ്റ് മടിയിൽ വെച്ച് വണ്ടി ഓടിച്ചു പോകണ പോലെ ഓടിച്ചു പോകാറുണ്ട്. കുറച്ച് കൂടുതലാണ് ഇനി അങ്ങനെ പിടിക്കാൻ മടിയുള്ള ആൾക്കാർ സൈക്കിൾ ബാ മറ്റേ എന്താണ് ഹാൻഡിലിൻ്റെ ബാലൻസ് കിട്ടിയില്ലെങ്കിൽ പറഞ്ഞാൽ പുറകിലെ ഹാൻഡിലിൽ തൂക്കിയിട്ട് പോവാറുണ്ട്. അതേപോലെ അതിലും കുറച്ച് കൂടുതലും കൂടെ ലഗേജ് ഉണ്ടെങ്കിൽ പുറകിലെ ലെഫ്റ്റ് സൈഡ് ആ സാരി ഗാർഡ് വരുന്നുണ്ടല്ലോ, അതിലേക്ക് സപ്പോർട്ട് ചെയ്തിട്ട് തൂക്കി വെച്ച് പോവാറുണ്ട്. പക്ഷെ അങ്ങനെ തൂക്കി വെച്ച് പോണത് കൊണ്ട് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഭവിഷ്യത്തുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
हेलो, रुक जा रुक जा, गाड़ी लगी, गाड़ी रोक, गाड़ी रोक, आराम से आराम से आराम से। हट पीछे, हट जा, हट जा, बस वहां से हट जा, गाड़ी फट जाएगी, हटो हटो हटो।
സുഹൃത്തുക്കളെ, നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. ആ വീഡിയോ സംഭവിച്ചത് എന്താ? റൈറ്റ് സൈഡ് തുണികൾ നിറച്ച ലഗേജ്, ലെഫ്റ്റ് സൈഡ് തുണികൾ നിറച്ച ലഗേജ്, പുറകിൽ ഭാര്യയും കുട്ടിയും, ഫ്രണ്ടിൽ ആൾ ഓടിക്കണം. മൂന്ന് പേര് കൂടെ, ഭാര്യ ഭർത്താവ് ഒരു കുട്ടി കൂടെ യാത്ര ചെയ്യുന്ന വാഹനം റണ്ണിങ്ങിൽ സൈലൻസറിൽ തട്ടി ആ സൈലൻ അത് ഹീറ്റായി. ഒന്നാമത് ഇപ്പോഴത്തെ അറ്റ്മോസ്ഫിയർ ചൂടുള്ള നല്ല അറ്റ്മോസ്ഫിയർ, ചൂടുള്ളതാണെങ്കിലും അല്ലെങ്കിലും ഇപ്പോഴത്തെ അറ്റ്മോസ്ഫിയറിന് സം ആയിട്ട് അതാണ് കൂടുതൽ അത് എഫക്റ്റ് ആവാനുള്ളൊരു കാരണം അതായിരിക്കാം. ആണെങ്കിലും അല്ലെങ്കിലും ആ സൈലൻസറിൽ ആ ചൂട് അതിലേക്ക് തട്ടി അത് ഉരുകി അതിൽ ഏറ്റവും എത്രയും പെട്ടെന്ന് തീ പിടിക്കത്തക്ക രീതിയിലൊരു മെറ്റീരിയൽ അതിലുണ്ടെങ്കിൽ അത് തീ പിടിക്കാൻ സാധ്യതയില്ലേ? അങ്ങനെ തീ പിടിച്ച് ആ തീ രണ്ട് സൈഡിലേക്കും പടരുന്നത് ഇവർ ബൈക്ക് ഓടിക്കുന്നവർ കണ്ടില്ല. കാരണം ബൈക്ക് ഓടിക്കുന്ന അത്രയും സ്പീഡിൽ ഈ കാറ്റിങ്ങനെ അടിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ എന്താ പറയുക, അതിൻ്റെ ഞെരുപ്പ് ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കണം, അതിൻ്റെ തീൻ്റെ കനൽ കൂടി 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 അങ്ങനെ ഫയറായിട്ട് പുറകിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഇവർ അറിഞ്ഞിട്ടില്ല. പുറകിൽ വരുന്ന പോലീസ് വാഹനമാണ് അത് കണ്ട് അവർക്ക് ഇൻഫോം ചെയ്ത് പോലീസ് വാഹനം ഇറങ്ങി, അതിൽ പോലീസുകാരിറങ്ങി അതിൻ്റെ ഫയർ എക്സ്റ്റിങ്യൂഷർ അടക്കം എടുത്തിട്ടാണ് അവരതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിന്നത്. ഫയർ എക്സ്റ്റിങ്യൂഷർ അവർക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. അതിൻ്റെ മുൻപ് തന്നെ അവർ വലിച്ചിട്ടപ്പോൾ അവർക്ക് തുണി തുണികളൊക്കെ മാറ്റി മാറ്റിയപ്പോൾ അവർക്ക് ആ വണ്ടിയെ രക്ഷിക്കാനും പറ്റി. കുറേ തുണികൾ നാശമായി പോവുകയും ചെയ്തു. അതിൻ്റെ ചിത്രമാണ് വീഡിയോ നിങ്ങൾ കണ്ടത്.
मारो मार, तुम दूर जाओ, दूर जाओ, तुम दूर जाओ यहाँ से, दूर हटो यहाँ साला हूटर बजाते हुए चले आ रहे, देख नहीं रहे कुछ। इसको खोल पहले, इसको पहले इसको खोल, इसको इसको
इसको खोल, आग लग जाएगी गाड़ी में।
ये पहले जा रहा है यार, आपको पता ही नहीं चल रहा बाइक पे गाड़ी
इसको हटा, बैग को हटा।
कोई पैसा जेवर तो नहीं है।
നോക്കൂ, ഇപ്പോൾ അവർക്ക് പിന്നീടാണ് അവർക്ക് അതിനെക്കുറിച്ചുള്ള ബോധം വരുന്നത്. ബോധം വരുമ്പോൾ ആണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ പൈസ വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ ഓർണമെൻറ്റ്സ് അതിനകത്തുണ്ടായിരുന്നു, വിലപിടിപ്പുള്ള എന്തെങ്കിലും ഉണ്ടോ, രേഖകളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് വിലപ്പെട്ട എന്തെങ്കിലും ഒന്നായിരിക്കാം. അതിനെക്കുറിച്ചിട്ട് ആ ഭാര്യയ്ക്കും ഭർത്താവിനും ആ ഉള്ള ഒരു വെപ്രാളം ഒന്ന് കണ്ടു നോക്കൂ.
पानी का बेटा डाल इसमें, इसमें डाल, इसमें डाल, इसमें डाल दो। निकल तो रहा है, निकल तो रहा है। पहले बेटा अपना सामान उठा लेना सब। बच्चे घटाओ, बच्चे घटाओ, उठा बच्चे घटाओ।
इतनी भगाए गाड़ी की।
मोटरसाइकिल इतना भगा रहे हैं हम इनके पीछे, समझ ही नहीं आ रहा। कम से कम अपना जितना तुम्हारा पैसा जेवर वाला सामान उठा लो।
അതുകൊണ്ട് സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ടു വീലറും ത്രീ വീലർ ഫോർ വീലർ എല്ലാ വാഹനങ്ങളും ഓടിക്കുന്നത് നമ്മൾ അത്യാവശ്യം നമ്മളുടെ നിത്യോപയോഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അധികം ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മളിങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അതിൽ നമ്മൾക്ക് എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ നമ്മൾക്കതിൽ കെട്ടിവെച്ച് പോവാം. എല്ലാം നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാനാണ് വാഹനങ്ങളുള്ളത്. പക്ഷേ നമ്മൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, എന്തെങ്കിലും അത് കേടുപാടുകൾ സംഭവിക്കുമോ, ഇതൊരു അപകടത്തിലേക്കാണോ നമ്മൾ എത്തുന്നത് എന്ന് പ്രത്യേകിച്ച് ഈ ടു വീലറുകളിൽ പോകുമ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ എന്തെങ്കിലും ലഗേജ് ഏതെങ്കിലും കെട്ടിവെക്കുകയാണെങ്കിൽ അത് സൈലൻസറായി മുട്ടാതിരിക്കുക. അതിനുള്ള ഒരു മുൻകരുതൽ നമ്മൾ എടുക്കണം. ഇനി അഥവാ ഇനി നമ്മൾ അങ്ങനെ അത് മുട്ടാതെ കെട്ടിവെച്ച് പോവുകയാണെങ്കിൽ യാത്രക്കിടയിൽ നമ്മളതിൽ കെട്ടിവെച്ച സാധനങ്ങളോ നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങൾ അത് നമ്മൾ കെട്ടിവെച്ചതെന്ന് എന്തെങ്കിലും ഇളകിയിട്ടുണ്ടോ, അടുത്ത കേടുപാടുകൾ സംഭവിക്കുന്നുണ്ടോ, നമ്മൾ അപകടത്തിലേക്ക് നമ്മൾ പോകാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഇടയ്ക്ക് വാഹനം നിർത്തി ശ്രദ്ധിച്ചു പോണത് നല്ലതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് എത്തിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം എന്താണെന്നറിയോ, വാഹനങ്ങളെക്കുറിച്ചും അതിലുള്ള അപകടങ്ങളെക്കുറിച്ചും അതിൻ്റെ നിയമങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇങ്ങനെയൊരു വീഡിയോ കണ്ടിട്ട് ഞാൻ എങ്ങനെയാണ് അതിനെ മറന്നിട്ട് വേറെ എനിക്ക് ഞാൻ കുറേ ആലോചിച്ചു. ഒരു വാട്സപ്പിൽ വന്ന വീഡിയോ നമ്മളിത് ചെയ്യണോ ചെയ്യണോ ചെയ്യണോ. പക്ഷേ എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർ ഏത് രീതിയിലുള്ള ആൾക്കാരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഈ വാഹനങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള ആഗ്രഹങ്ങളും അതിൻ്റെ ഈ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരായതുകൊണ്ട് എനിക്കിത് നിങ്ങൾക്ക് പറഞ്ഞുതരൊക്കെ തീരെ നിവൃത്തിയില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇതൊരു ഓരോരുത്തരുടെ കയ്യിലും എത്തിക്കണം വേണ്ടി ഇത് നല്ലൊരു മാറ്ററാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും നിങ്ങളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഈ മാറ്റർ അയക്കാൻ നിങ്ങൾ ഒരിക്കലും മടി കാണിക്കരുത്. ഇതിൻ്റെ ലിങ്ക് വേണം ഷെയർ ചെയ്യാൻ, ഡൗൺലോഡ് ചെയ്ത് ഷെയർ ചെയ്യരുത്, ഇതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഫോർ national driving institute ഇനിയും കാണുമ്പോഴേക്കും I am Jagadish. Good bye.